നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. മുക്കാൽ മണിക്കൂറോളം കുഴഞ്ഞു വീണ് നിലത്ത് കിടന്നിട്ടും ആരും മൈൻഡ് ചെയ്യാത്തത് കാരണം ഒരു ജീവൻ പൊലിഞ്ഞു. കാട്ടാക്കട K S R T C വാണിജ്യ സമുച്ചയത്തിലെ ബസ് കാത്തിരിപ്പ് ഇടത്തിലാണ് മധ്യവയസ്കൻ കുഴഞ്ഞു വീണ് മരിച്ചത്. അന്തിയൂർക്കോണം ചിറ്റൂർക്കോട് പ്രസ്സിലെ ജീവനക്കാരൻ മാവേലിക്കര സ്വദേശി അൻപത്തിമൂന്ന് വയസ്സുള്ള സുരേഷ് കുമാറാണ് മരിച്ചത്. കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ച് മണി മുതൽ തിരുവനന്തപുരം ബസ് നിർത്തുന്നിടത്ത് ഇരിപ്പിടത്തിൽ മൂന്ന് മണിക്കൂറോളം അവശതയിൽ സംസാരിക്കാനാകാതെ ഇരുന്ന ഇദ്ദേഹം ഇരിപ്പിടത്തിൽ നിന്ന് കുഴഞ്ഞു വീണത് രാത്രി ഏഴ് മണിയോടെ. ശേഷം മുക്കാൽ മണിക്കൂറാണ് ഇവിടെ കിടന്നത്. എന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്ന ആക്ഷേപവും ഉയരുന്നു. അതേസമയം ചിലർ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ട് ഇവിടുന്നും ആരും എത്തിയില്ല. ഒറ്റശേഖരമംഗലം ആറാട്ട് ഡ്യൂട്ടിയിൽ കാട്ടാക്കട സ്റ്റേഷനിലെ പാറാവ് ഒഴികെയുള്ളവർ പോയതിനാൽ ആളില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആയ കാട്ടാക്കടയിൽ പരിമിതമായ പോലീസാണെന്ന് പറയുമ്പോഴും അത്യാഹിതങ്ങളിൽ സമയത്തിന് പോലീസ് എത്താത്തത് വലിയ ആക്ഷേപത്തിന് ഇട നൽകുന്നു. നാട്ടുകാരിൽ ചിലരാണ് ഒടുവിൽ ആംബുലൻസ് വിളിച്ചത്. മദ്യപിച്ചിരിക്കുന്നു എന്ന ധാരണയിലായിരുന്നു യാത്രക്കാരും മറ്റുള്ളവരും ആദ്യം ഗൗരവത്തിൽ എടുക്കാതിരുന്നത്. അതേസമയം ഇയാളുടെ അടുത്തേക്ക് പോകാനോ വിവരം തിരക്കാനോ ആരും തയ്യാറാകാത്തത് കൂടെയാണ് ഒരാളുടെ ജീവൻ പൊലിഞ്ഞത്.